ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. സിദ്ധു മലരിന് ഭക്ഷണം വാരി കൊടുക്കുകയാണ്. അപ്പോൾ മലർ വെള്ളം കുടിക്കുന്ന സമയത്ത് പറയാണ്, പതുക്കെ കുടിക്കും മോളെ, പതുക്കെ കുടിക്കും. ശരി, ഓക്കെ, ആ എന്ന് പറഞ്ഞ് വാരി കൊടുക്കുകയാണ്. പിന്നെ മലർ ചോദിക്കുകയാണ്, സിദ്ധു, സിദ്ധു അമ്മയും എപ്പോൾ വിവാഹം കഴിക്കാൻ പോകുന്നേ? അത് ഉറപ്പായും നടക്കൂടാ, പക്ഷേ അതെപ്പോഴാണെന്നറിയില്ല. നിങ്ങൾ രണ്ടാളും വേഗം വിവാഹം കഴിച്ചോ, എന്നാലല്ലേ എനിക്ക് സിദ്ധുവിൻ്റെ കൂടെ ഇരിക്കാൻ പറ്റൂ. അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷമാണ് ചന്ദ്രിക വിശന്നിട്ട് ചോറെടുത്ത് കഴിക്കാൻ വേണ്ടി പോകുന്നത്. അതേസമയം മലർ വിവാഹം കഴിക്കേണ്ട കാര്യമൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രികയോട് പറയാണ് സിദ്ധുവിനോടും, ഞാൻ പറഞ്ഞ കാര്യമൊന്നും അമ്മയോടും അച്ഛനോടും പറയണ്ട കേട്ടോ, മുത്തശ്ശനോടും. അപ്പോൾ അവിടെ എത്തിയ ചന്ദ്രികയ്ക്കാണെങ്കിൽ ഒന്നും മനസ്സിലായിട്ടില്ല. അപ്പോൾ ചന്ദ്രിക ചോദിക്കുകയാണ്, എന്താടാ പറയണ്ട എന്ന് പറയുന്നേ? അതൊന്നുമില്ലെന്നേ, ഞങ്ങൾക്കിടയിലുള്ളൊരു ചെറിയ സീക്രട്ടാ. സിദ്ധു എനിക്ക് മതി, എനിക്ക് മതി സിദ്ധു. എന്താ മോളെ, കുറച്ചല്ലേ കഴിച്ചുള്ളൂ, കുറച്ച് മാത്രമല്ലേ കഴിച്ചുള്ളൂ. ശരി അമ്മ, ഞാൻ കഴിച്ചു കഴിച്ചു. ഓ എന്തൊരു വിശപ്പായെന്ന് പറഞ്ഞ് ആർത്തിയോടെ കഴിക്കുകയാണ് ചന്ദ്രിക. വിശന്നിട്ട് ബോധം പോകുന്ന പോലെ തോന്നി. ചന്ദ്രികയ്ക്ക് തരിപ്പിലായി പോവുകയോ സിദ്ധു വെള്ളം എടുത്ത് കൊടുക്കുകയൊക്കെ ചെയ്യാണ്. ശ്രദ്ധിച്ച് സൂക്ഷിച്ച് കുടിക്കും, മണ്ടേ കയറും. ചന്ദ്രിക ആവേശത്തോടെ കഴിക്കുന്നത് തന്നെ സിദ്ധു നോക്കി നിൽക്കുകയാണ് സന്തോഷത്തോടെ. ചന്ദ്രിക വിശപ്പടങ്ങിയതിന് ശേഷം കൊച്ചുകുട്ടിയെ പോലെ ഹാ ഹമ്പടാ എന്നൊക്കെ പറഞ്ഞ് വെള്ളം എടുത്ത് കുടിക്കുകയാണ്. സിദ്ധു ഒരു കൗതുകത്തോടെ നോക്കി നിൽക്കുകയാണ് അതൊക്കെ. അപ്പോഴാണ് ഓടി വന്നിട്ട് മലർ ചോദിക്കുന്നത്, സിദ്ധു സിദ്ധു കഴിക്കുന്നില്ലേ? ഇല്ല മോളെ, ഞാൻ പിന്നെ കഴിച്ചോളാം. അയ്യോ സാർ, സാർ ഇതുവരെ കഴിച്ചില്ലായിരുന്നോ? ഇല്ല ഇല്ല ചന്ദ്രികെ, എനിക്കൊട്ടും വിശപ്പില്ല. അയ്യോ വിശപ്പില്ലെന്നോ? അതെ. അതോ ഭക്ഷണം തീർന്നു പോയത് കൊണ്ടാണോ? അല്ല ചന്ദ്രികെ, ആക്ച്വലി നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചാണ് ഭക്ഷണം കൊണ്ടുവന്നത്. എന്നാൽ നീ വല്ലാതെ വിശന്നിരിക്കുകയായിരുന്നല്ലോ, അതുകൊണ്ട് നീ മുഴുവൻ എടുത്ത് കഴിച്ചു. അതുകൊണ്ട് ഞാനൊന്നും പറയാതിരുന്നതാ. ചന്ദ്രികെ നീ ടെൻഷനാവണ്ട, സത്യം പറഞ്ഞാൽ എനിക്ക് ഒട്ടും വിശപ്പില്ലായിരുന്നു. എന്താ സാറേ ഇത്, നമുക്ക് രണ്ടുപേർക്കും കൂടിയുള്ള ഭക്ഷണമാണ് ഇതെന്ന് ഒരു വാക്ക് പറഞ്ഞുകൂടായിരുന്നോ? രണ്ടുപേർക്കും ഷെയർ ചെയ്ത് കഴിക്കായിരുന്നല്ലോ. ചന്ദ്രികെ ചന്ദ്രികെ, അതിനിപ്പോൾ എന്താ സംഭവിച്ചത്? എനിക്ക് വിശപ്പുണ്ടെങ്കിൽ ഞാൻ ഹോട്ടലിൽ നിന്നും ഓർഡർ ചെയ്ത് കഴിച്ചോളാം. സാറേ, സാറ് വിശന്നിരിക്കുമ്പോൾ ഞാൻ അറിയാതെ സാറിൻ്റെ മുന്നിൽ വെച്ച് തന്നെ എല്ലാം കഴിച്ചു തീർത്തു. എനിക്കിപ്പോൾ എന്തോ പോലെ തോന്നുക സാർ. ചന്ദ്രികെ നീ അതൊന്നും കാര്യമാക്കണ്ട, വിട്ടേക്ക്. പിന്നെ മലർ വിളിക്കുകയാണ്, സിദ്ധു സിദ്ധു നാളെ എനിക്ക് പരീക്ഷയുണ്ട്. ഓക്കെ, ഏതാ ടെസ്റ്റ്? എനിക്കൊന്ന് മാത്സ് പറഞ്ഞുതരാമോ? ആ പിന്നെന്താ, പറഞ്ഞുതരാലോ. സാർ ഭക്ഷണം കഴിക്കാതിരിക്കല്ലേ, കഴിച്ചിട്ട് വന്നിട്ട് പറഞ്ഞു തരടാ. സാർ ആദ്യം പോയി ഭക്ഷണം കഴിക്കണം. എൻ്റെ ചന്ദ്രിക, ഇതൊക്കെ ഞാൻ നോക്കിക്കോളാം, താൻ ചെല്ല്. ആ മോളെ ഇരിക്കുക.
മാത്സിൽ നിനക്കെന്താ സംശയം ചോദിക്കും. സിദ്ധു തിരക്കി പിടിച്ച് മലറിനെ പഠിപ്പിക്കുകയാണ്. പിന്നെ ചന്ദ്രിക തിരക്കി പിടിച്ച് ഭക്ഷണം കഴിച്ച പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് വീണ്ടും ജോലി ആരംഭിച്ചിരിക്കുക. അവിടെ നിന്ന് സിദ്ധു മലറിനെ ട്യൂഷൻ എടുക്കുന്നത് തന്നെ ശ്രദ്ധിച്ചിട്ട് സന്തോഷത്തോടെ ചിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു സ്ത്രീ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അവിടെ കുഴഞ്ഞു വീണത്. വീണതിന് ശേഷം നല്ല വിറയലുണ്ട്. ചന്ദ്രിക ഓടി വന്ന് ചോദിക്കുകയാണ്, ചേച്ചി ചേച്ചി എന്താ പറ്റിയത്? അപ്പോഴേക്കും എല്ലാവരും അവിടെ എത്തി. ആരെങ്കിലും എൻ്റെ ബാഗൊന്ന് എടുത്തു തരുമോ? ചന്ദ്രിക ചോദിക്കുക. ചേച്ചി വാ തുറക്ക്, ചേച്ചി ചേച്ചി വാ തുറക്ക്. തന്നെ ചന്ദ്രിക അവർക്ക് വെള്ളവും ഗുളികയുമാണ് കൊടുത്തത്. അപ്പോഴാണ് അവർക്കൊരു കുറച്ചൊരു ആശ്വാസമായത്. അപ്പോൾ ചേച്ചി ചേച്ചി എന്താ ചേച്ചി പറ്റിയത്, എഴുന്നേൽക്ക് ചേച്ചി എന്ന് പറഞ്ഞ് എല്ലാവരും കൂടി എണീപ്പിക്കുകയാണ്. കുറച്ചുകൂടി വെള്ളം കൊടുത്തേ, കുറച്ചുകൂടി വെള്ളം കുടിക്ക് ചേച്ചി, എഴുന്നേൽക്ക്, ഹോസ്പിറ്റലിലേക്ക് പോകാം. സിദ്ധു വിളിക്കുകയാണ്. അതേപോലെ തന്നെ ചന്ദ്രികയും പറയാണ്, ചേച്ചി വാ ഹോസ്പിറ്റലിലേക്ക് പോകാം. വേണ്ട മേഡം, ഇതെനിക്ക് ഇടയ്ക്ക് വരാറുള്ളതാ. ആ ഗുളിക കഴിച്ചാൽ എല്ലാം ശരിയായിക്കോളും. നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്തോ, നിങ്ങളാരും പേടിക്കണ്ട, കുറച്ച് സമയം റെസ്റ്റ് എടുത്തിട്ട് ബാക്കി ജോലി ചെയ്യാം. പിന്നെ ഓരോരുത്തരുടെയും മുഖം അത്ര ക്ലിയർ ഇല്ല. അതിനുശേഷം ചന്ദ്രിക പറയാണ്, ഓരോരുത്തരും ഇവിടെ ജോലി ചെയ്യുന്നത് അവരുടെ ജീവൻ പണയം വെച്ചിട്ടാണ് ജോലി ചെയ്യുന്നത്. ഇവർക്കൊക്കെ ഞാൻ എന്താ പകരം ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. മഹേന്ദ്രൻ സാർ സമ്പാദിച്ച ഏറ്റവും വലിയ സ്വത്ത് ഈ കാണുന്നവരാ. ഇത്രയും ആത്മാർത്ഥതയുള്ളവരെ ലോകത്ത് ഒരിടത്തും കിട്ടില്ല അച്ഛാ. അക്കാര്യത്തിൽ അച്ഛൻ വലിയ ഭാഗ്യശാലിയാ. അച്ഛൻ സത്യസന്ധനായ മനുഷ്യന്മാരെയാ സമ്പാദിച്ചത്. പൊതുവിൽ ഒരാൾക്ക് ഒരു പ്രശ്നം വരികയാണെങ്കിൽ എല്ലാവരും ഒഴിഞ്ഞു മാറും. പക്ഷേ ഇവർ നമ്മളോടൊപ്പം നിന്ന് നമുക്ക് വേണ്ടി കഷ്ടപ്പെടുകയാണ്. നമ്മളുടെ വിഷമത്തെ അവരുടെ വിഷമമായി കണ്ട് കഷ്ടപ്പെടുകയാണ്. ഇവർ ചെയ്യുന്ന ഈ ത്യാഗത്തിന് പകരം വെക്കാനായി ഒന്നുമില്ലല്ലോ അച്ഛാ. പിന്നെ ബാക്കിയുള്ളവരൊക്കെ തിരക്ക് പിടിച്ച് ജോലി ചെയ്യാണ്. വീണ്ടും ഒളിഞ്ഞു നിന്ന് നോക്കാൻ മനോഹരൻ എത്തി. മനോഹരൻ വന്ന് ജനൽ വഴി ഒളിഞ്ഞു നോക്കുകയാണ്. ഇതെന്താ എല്ലാ തുണികളും തയ്ച്ചു കഴിഞ്ഞ് പാക്ക് ചെയ്യാമെന്ന് തോന്നല്ലോ. ജോലി നിന്നു പോകും എന്നാ വിചാരിച്ചത്. പക്ഷേ കുറച്ച് ആൾക്കാരെ വെച്ചെങ്കിലും ജോലി ചെയ്ത് കംപ്ലീറ്റ് ചെയ്തു എന്ന് തോന്നുന്നല്ലോ. നമ്മുടെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിപ്പോയോ? ഓരോ തവണയും മേഘയോട് ഇവർ ഇവരുടെ ജോലി തീർക്കില്ല എന്നല്ലേ ഞാൻ പറഞ്ഞത്. ഇപ്പോൾ തീർത്ത് എന്ന് പറഞ്ഞാൽ അവൾ ദേഷ്യപ്പെടുമല്ലോ. പക്ഷേ ഇത് മേഘയെ അറിയിച്ചേ പറ്റൂ. മനോഹരൻ പിന്നെ കുറച്ച് മാറി നിന്ന് മേഘയെ ഫോണിൽ വിളിക്കുകയാണ്. ആ എന്താ അമ്മാവാ? മേഘ, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. പറഞ്ഞോളൂ. ചന്ദ്രികയുടെ കമ്പിൽ ജോലി നടക്കാതിരിക്കാനല്ലേ കൂടുതൽ ശമ്പളം കൊടുത്ത് അവിടെയുള്ളവരെയൊക്കെ നമ്മുടെ കമ്പനിയിലേക്ക് എടുത്തത്? പക്ഷേ ഉള്ള ആൾക്കാരെ വെച്ച് എല്ലാ ജോലിയും തീർത്തു കളഞ്ഞു അവർ. അത് കേട്ട് മേഘ ഒന്ന് ഞെട്ടുകയാണ്. എന്താ എന്താ അമ്മാവാ, ചന്ദ്രികയ്ക്ക് ഒറ്റയ്ക്ക് എങ്ങനെയാ അത്രയും ജോലി തീർക്കാൻ പറ്റിയത്? അത് പിന്നെ മോളെ, മഹേന്ദ്രൻ, ലക്ഷ്മി, സിദ്ധു, ചന്ദ്രിക, പിന്നെ നാലഞ്ച് പേരവിടെ ബാക്കിയുണ്ടല്ലോ. അവരെല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് എല്ലാ ജോലിയും തീർത്തു. മേഘ, എനിക്ക് പറഞ്ഞ തീയതിയിൽ പറഞ്ഞ സമയത്ത് അവർ എല്ലാ ജോലിയും തീർക്കും എന്നാ തോന്നുന്നത്. ഇല്ല അമ്മാവ, ഇത് നടക്കാൻ പാടില്ല. ചന്ദ്രികയെ ഡെലിവറി ചെയ്യാൻ സമ്മതിക്കാതെ നമ്മൾ എങ്ങനെയെങ്കിലും അത് തടയണം. അപ്പോൾ എന്താ ചെയ്യാൻ മേഘ? എൻ്റെ കയ്യിൽ മറ്റൊരു പ്ലാനുണ്ട്. അമ്മാവൻ എന്തായാലും നേരിട്ട് വരൂ. ശരി, ഞാൻ വരാം.
എല്ലാ സെറ്റും റെഡിയാക്കി തയ്യാറാക്കി പാക്ക് ചെയ്യാണ് അവർ. അപ്പോൾ ചന്ദ്രിക ചോദിക്കുകയാണ്, അച്ഛാ ആ സെറ്റൊക്കെ റെഡിയായില്ലേ? കഴിഞ്ഞില്ലേ? കഴിഞ്ഞു മോളെ. ഇവിടെയും ഇനി ഒരു 5-6 സെറ്റുണ്ട്, അതും കൂടി നമുക്ക് പാക്ക് ചെയ്യാം. അപ്പോഴേക്കും ഓർഡർ കൊടുത്ത സാറെത്തി. ചന്ദ്രികയെ, ആ വരണം സാർ വരണം. ജോലിയൊക്കെ എങ്ങനെ പോകുന്നു? വർക്കെല്ലാം കൃത്യമായി കഴിഞ്ഞു സാർ. അങ്ങനെയോ? അയാൾക്ക് സന്തോഷമായി. അതേപോലെ തന്നെ മറ്റുള്ളവർക്കൊക്കെ സന്തോഷമായി. സാർ ഞങ്ങളെല്ലാം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സാറ് പറഞ്ഞതുപോലെ തന്നെ നാളെ തന്നെ എല്ലാം ഡെലിവറി ചെയ്യും. കൊള്ളാലോ, ഞാൻ എന്തൊക്കെയോ വിചാരിച്ചു. നീ ശരിക്കും മിടുക്ക് തന്നെയാണ്. ഇത്രയും കുറച്ച് ആൾക്കാരെ വെച്ച് ഇത്രയും വലിയൊരു ഓർഡർ കംപ്ലീറ്റ് ചെയ്തില്ലേ? ചന്ദ്രികെ, നിന്നെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് അഭിമാനം തോന്നുന്നു. മഹേന്ദ്രൻ സാറ് കൂട്ടിച്ചേർക്കാണ്, ചന്ദ്രിക കഠിനാധ്വാനി ആണ് സാർ, അവളെ കൊണ്ട് എന്തും സാധിക്കും. സിദ്ധുവും ലക്ഷ്മിയും ഒക്കെ ചിരിക്കുകയാണ്. സാറ് ബ്ലൗസൊക്കെ എടുത്ത് നോക്കുമ്പോൾ കാണുകയാണ്, പറഞ്ഞതിനേക്കാൾ നന്നായിട്ട് ഭംഗിയായിട്ടാണ് സ്റ്റിച്ചിങ് ചെയ്തിരിക്കുന്നത്. അയാൾ ഒരുപാട് എടുത്തു നോക്കിയിട്ട് പറയാണ്, മോളെ എല്ലാം സൂപ്പറായിട്ടുണ്ട്. ഇതൊക്കെ ഡിസ്പ്ലേയിൽ വെച്ച് കഴിഞ്ഞാൽ എല്ലാ സ്ത്രീകളും ഇഷ്ടത്തോടെ തന്നെ വന്ന് വാങ്ങും. ഒരുപാട് സന്തോഷമായി മോളെ, എന്നാൽ ഞാൻ ഇറങ്ങട്ടെ. ശരി സാർ, ശരി. മേഘ അതേ സമയത്ത് അവരുടെ ക്യാബിനിൽ നിന്നിട്ട് ചിന്തിക്കുകയാണ്, എല്ലാ ഡ്രസ്സും തയ്ച്ചു കഴിഞ്ഞു, എല്ലാം പറഞ്ഞതുപോലെ ഓർഡർ ചെയ്യാം എന്നാണോ നീ കരുതുന്നത്? ഒരിക്കലും ഞാനതിന് സമ്മതിക്കില്ല. നീ കഷ്ടപ്പെട്ട് തയ്ച്ച ഡ്രസ്സെല്ലാം ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് നോക്കിക്കോ. ഹാ വരൂ അമ്മവാ, അമ്മാവന് വേണ്ടിയാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. പറയൂ മോളെ, എന്താ ചെയ്യേണ്ടത്? ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അമ്മാവന് ആക്ഷനായിട്ട് പറഞ്ഞു കാണിച്ചു കൊടുക്കുകയാണ്. സൂപ്പർ മേഘ, നീ പറഞ്ഞതുപോലെ ചെയ്താൽ ചന്ദ്രികയുടെ കാര്യം അതോടെ തീരും. നോക്കിക്കോ മേഘ, ഈ ജോലി ഞാൻ കൃത്യമായിട്ട് ചെയ്തിരിക്കും. ശരി അമ്മവാ, ചെയ്ത് കഴിഞ്ഞിട്ട് എന്നെ വിളിച്ച് പറയണം. ശരി മോളെ, ഞാനിപ്പം തന്നെ ഇറങ്ങാം. മനോഹരൻ പണി തുടങ്ങിക്കഴിഞ്ഞു. മനോഹരൻ പതിയെ വരികയാണ്. സെക്യൂരിറ്റി ആണെങ്കിലോ നല്ല ഉറക്കിലാണ്. എല്ലാ ജോലിയും കൃത്യമായിട്ട് ചെയ്തല്ലോ, ഇനി എങ്ങനെ ഇത് ഡെലിവറി ചെയ്യും എന്ന് ഞാനൊന്ന് നോക്കട്ടെ. വാടാ വാടാ എൻ്റെ സിംഹക്കുട്ടി, ഒന്നു പോലും വിടാതെ എല്ലാം കടിച്ചു കീറണം കേട്ടോ. മനോഹരൻ ഒരുപാട് എലികളെ കൊണ്ടുവന്ന് അവിടെ കവറിൽ നിന്നും അഴിച്ച് ഇറക്കിയിരിക്കുകയാണ്. ഇവനെ പോലെയുള്ള സെക്യൂരിറ്റി ഉള്ളപ്പോൾ ആർക്ക് വേണമെങ്കിലും എന്തും ചെയ്യാന്നേ. മനോഹരൻ ചെയ്യേണ്ട കാര്യവും ചെയ്തിട്ട് അവിടുന്ന് ഓടി രക്ഷപ്പെട്ടു. എല്ലാം ചെക്ക് ചെയ്തല്ലോ അല്ലേ? എല്ലാം ചെക്ക് ചെയ്തു. എങ്ങനെയോ ജോലിയെല്ലാം തീർന്നു. എങ്ങനെയോ എല്ലാം തീർത്തു. ചന്ദ്രികെ, ആ പാക്കിംഗ് എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഡെലിവറി കൊടുത്താലോ? ഇല്ല സാർ, രാമചന്ദ്രൻ സാർ വരട്ടെ. അദ്ദേഹം വന്നു കഴിഞ്ഞ് എല്ലാം ചെക്ക് ചെയ്തിട്ട് വിടാം. ആ സാർ എത്തിയല്ലോ, സാർ വന്നു. നമസ്കാരം സാർ. ആ നമസ്കാരം. എന്താ ചന്ദ്രികെ, പാക്കിംഗ് ഒക്കെ കഴിഞ്ഞോ? കഴിഞ്ഞു. സാർ ഇനി ഒന്ന് ചെക്ക് ചെയ്താൽ മാത്രം മതി. എല്ലാ ഓർഡറും പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ശരി മോളെ. അങ്ങനെ അയാൾ കാർട്ടൂണിൽ നിന്നും ഓരോന്നോരോന്നെടുത്ത് ചെക്ക് ചെയ്യുകയാണ്. അപ്പോഴാണ് കാണുന്നത് ഒരു ഷർട്ട് എലി അങ്ങനെ നശിപ്പിച്ചിരിക്കുകയാണ്. തന്നെ ചന്ദ്രിക വിഷമത്തോടെ വിളിക്കുകയാണ്, അച്ഛാ.
ആ, അയ്യോ, ചന്ദ്രിക വിഷമിക്കുകയാണ്. എന്താ ചന്ദ്രിക ഇത്, എലികടിച്ചിരിക്കുന്നു? കുറച്ചുകൂടി ഉത്തരവാദിത്തം വേണ്ടേ നിങ്ങൾക്ക്? ചന്ദ്രിക വിഷമിക്കുകയാണ്. മഹേന്ദ്ര സാറും ചോദിക്കുകയാണ്, എന്താ മോളെ ഇത്? കഷ്ടപ്പെട്ട് തയ്ച്ച തുണികളെല്ലാം എലികടിച്ചിരിക്കുന്നു. അയ്യോ, ഇനി എന്താ ചെയ്യാ? മഹേന്ദ്ര സാറ് വിഷമിക്കുകയാണ്. അയ്യോ, രാപകല് ഉറക്കമില്ലാതെ കഷ്ടപ്പെട്ട് തയ്ച്ചതെല്ലാം ഇങ്ങനെ വേസ്റ്റായി പോയല്ലോ. നോക്ക് മോളെ, നാളെ കടയിൽ ഇനോഗ്രേഷൻ വെച്ചിരിക്കുകയാണ്, എന്നിട്ടാണോ മോളെ ഇങ്ങനെ? മഹേന്ദ്ര സാർ വിഷമത്തോടെ പറയാണ്, ഇത്രയും പേരുടെ അധ്വാനവും കഷ്ടപ്പാടും വെറുതെ ആയിപ്പോയല്ലോ. പറയാണ്, ഒരു മിനിറ്റ് സാർ. സിദ്ധു അടുത്ത കാർട്ടൂണൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം പറയാണ്, സാർ, എല്ലാ ഡ്രസ്സുകളും എലി കടിച്ചിട്ടില്ല സാർ. ഞങ്ങളിപ്പോൾ തന്നെ ഈ എലി കടിക്കാത്ത ഡ്രസ്സുകളൊക്കെ പാക്ക് ചെയ്ത് സപ്ലൈ ചെയ്യാം സാർ. അതിനുശേഷം ബാക്കിയുള്ള എലി കടിച്ച ഡ്രസ്സുകളൊക്കെ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ തയ്ച്ചിട്ട് ഓർഡർ ചെയ്യാം സാർ. ഇനി ആവശ്യമുള്ള മെറ്റീരിയൽസും ഞങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ട്. ഉണ്ടല്ലോ അല്ലേ? ആ ആ ഉണ്ട്. എങ്ങനെയാ മോനെ, സമയമില്ലല്ലോ. ഒരു ദിവസം കൊണ്ട് എങ്ങനെ തയ്ക്കാനാ മോനെ? സാർ സാർ പ്ലീസ് സാർ, നാളെ നിങ്ങൾ കട തുറക്കുമ്പോൾ എല്ലാ ഡ്രസ്സും നിങ്ങളുടെ കടയിലെത്തിയിരിക്കും, ഞാൻ ഗ്യാരണ്ടി. വിശ്വസിക്കൂ സാർ, പ്ലീസ് സാർ. ആ ചന്ദ്രിക ചോദിക്കുകയാണ്, സിദ്ധു സാർ, നമുക്ക് രാവിലേക്ക് അത് ഡെലിവറി ചെയ്യാൻ പറ്റുമോ? നമ്മളെക്കൊണ്ട് സാധിക്കും ചന്ദ്രികയെ, നീ ധൈര്യമായിട്ടിരിക്കുക. ഇത്രയും നാൾ നമ്മൾ കഷ്ടപ്പെട്ടതല്ലേ, അതുകൊണ്ട് രാപ്പകൽ ജോലി ചെയ്ത് നമ്മൾ എങ്ങനെയെങ്കിലും ഇത് ഫിനിഷ് ചെയ്തിരിക്കും. Sir please sir. നന്നായിട്ടുണ്ടല്ലോ, പറഞ്ഞതുപോലെ തന്നെ എല്ലാ ഡ്രസ്സും തയ്ച്ച് റെഡിയാക്കിയിട്ടുണ്ടല്ലോ. മോളെ, ഈ ക്യാഷ് വാങ്ങിച്ചോളൂ. ചന്ദ്രിക അങ്ങനെ ക്യാഷ് വാങ്ങിയിട്ട് അദ്ദേഹത്തെ വണങ്ങാണ്. സന്തോഷത്തോടെ എല്ലാവരും അടുത്ത് നിന്ന് ചിരിക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വരുന്നവരേക്കും സി you all.